ഒരു മണിക്കൂർ കൊണ്ട് 1000 വിശ്വാസികൾ ഒന്നിച്ചപ്പോൾ എഴുതി പൂർത്തിയാക്കിയത് ഒരു ബൈബിൾ. സംഭവം നടന്നത് കോട്ടയം അതിരമ്പുഴ കോട്ടയ്ക്ക് പുറത്ത് സെന്റ് മാത്യൂസ് പള്ളിയിലാണ്. ബൈബിൾ പൂർത്തിയാക്കിയത് പള്ളിയിലെ ഇടവകാംഗങ്ങളും. മഹാജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായാണ് വിശ്വാസികൾ ബൈബിൾ പകർത്തിയെഴുതിയത്. 1074 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്ന പഴയ നിയമവും 260 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ നിയമവും ഒരു മണിക്കൂറിനുള്ളിൽ 1000 വിശ്വാസികൾ ചേർന്ന് പൂർത്തിയാക്കി. 6 വയസ്സ് മുതൽ 84 വയസ്സുള്ളവർ വരെ ബൈബിൾ പൂർത്തിയാക്കാൻ ഒന്നു ചേർന്നിരുന്നു. വികാരി ഫാദർ സോണി തെക്കുമുറിയിലും സഹവികാരി ജെറിൻ കാവനാട്ടും നേതൃത്വം നൽകി.
കഴിഞ്ഞ 2 മാസങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള തീവ്രമായ ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. 250-ലധികം പേര് രോഗികളായിട്ടുള്ളവർ വീടുകളിലിരുന്ന് വചനം പകർത്തുന്നു. ബാക്കി 800-ഓളം പേര് ഇവിടെ പാരിഷ് ഹാളിലിരുന്നാണ് എഴുതുന്നത്. പ്രായമായവര്, മുതിർന്നവര്, ചെറുപ്പക്കാര്, യുവതി യുവാക്കള്, സൺഡേ സ്കൂൾ പഠിക്കുന്ന കുട്ടികള്, മതാധ്യാപകര്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരും ഈ സംരംഭത്തിൽ പങ്കുചേരുന്നു.